മൺപാത്രങ്ങൾ വിൽക്കുന്ന ഒരു കട. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം റീൽസിലൂടെയൊക്കെ വളരെ പ്രശസ്തമായ ഒരു കടയാണ്. ആ കട കണ്ടപ്പോൾ വിചാരിച്ച് കുറച്ച് മൺപാത്രങ്ങൾ വാങ്ങാമെന്ന്. ഞാനൊരു ദോശക്കല്ലും ഒരു മൺചട്ടിയുമാണ് വാങ്ങിയത്. അവിടെ നിന്ന് ഏകദേശം ഒരു അറുന്നൂറ്റൻപത് രൂപയുടെ സാധനങ്ങൾ ഞാൻ വാങ്ങിയിരുന്നു. ഏകദേശം മനസ്സിലൊരു കണക്കുണ്ടായിരുന്നു. ഗൂഗിൾ പേ ചെയ്യാൻ പൈസ എത്രയെന്ന് ചോദിക്കുമ്പോൾ അവർ തൊള്ളായിരം രൂപയാണ് ചോദിച്ചത്. അത്രയും വരില്ലല്ലോ എന്ന് ചോദിച്ചപ്പോഴാണ് അവർ പെട്ടെന്ന് അയ്യോ തെറ്റിപ്പോയതാണ്, അറുന്നൂറ്റൻപത് രൂപയുള്ളൂ എന്ന് പറഞ്ഞത്. ഗൂഗിൾ പേ ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഈ ദോശപാത്രം ഞാൻ വിചാരിച്ചു ഒന്ന് മയക്കിയെടുക്കാം, നമുക്ക് ദോശ ഓംലെറ്റും ഒക്കെ നല്ല മൺപാത്രത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്ന് നോക്കാമല്ലോ. അപ്പോൾ ഒരു രണ്ട് മണിക്കൂർ ഇതിനെ ഞാനൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചു. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് അതിനെ മയക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. കഴുകാൻ വേണ്ടി എടുക്കുമ്പോഴാണ് ഇതിൽ നിന്നും നിറം ഇളകുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആദ്യം ഞാൻ വിചാരിച്ചത് രണ്ട് മണിക്കൂറൊക്കെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതല്ലേ, കളിമൺ പാത്രമാകുമ്പോൾ മൺപാത്രമാകുമ്പോൾ അതിൽ നിന്നും മണ്ണായിരിക്കും ഇളകി വരുന്നതെന്ന്. പക്ഷേ ഒരു മണ്ണിൻ്റെ നിറമായിട്ടല്ല ഫീൽ ചെയ്തത്. അതുകൊണ്ടൊരു സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് ഉരച്ച് നോക്കി. ഉരച്ച് നോക്കിയപ്പോഴാണ് ഇത് ഏതോ ഒരു കളറാണ്, ഇനി റെഡ് ഓക്സൈഡ് ആണോ എന്താണെന്നൊന്നും അറിയില്ല, ഏതോ ഒരു നിറമാണ്. ഇത് കയ്യിലേക്കായതൊന്നും പോകുന്നില്ല, കയ്യിലൊക്കെ കറയായിട്ട് അങ്ങനെ തന്നെ ഇപ്പോഴും ഇരിപ്പുണ്ട്. ഇത് ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് കഴുകിന് ശേഷമാണ് ഇങ്ങനെ ആയത്. അതിനുശേഷം വീണ്ടും ഞാൻ നോക്കിയപ്പോൾ വീണ്ടും ഇത് തന്നെ അവസ്ഥ. ഏകദേശം ഒരു മണിക്കൂറോളം ഞാനിതിങ്ങനെ ഉരച്ച് കഴുകി. എൻ്റെ നഖമൊക്കെ മൈലാഞ്ചിയിട്ട അവസ്ഥയിലെത്തി. ഇത് എന്ത് നിറമാണെന്നറിയില്ല. ഒരു മണിക്കൂറത്തെ അധ്വാനത്തിന് ശേഷം ദേ ഈ ഒരു പരുവത്തിലെത്തി. എന്നിട്ടും നിറം ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. നിറം ഇളകാത്ത ഒരു അവസ്ഥ വരെ ഞാനിത് നന്നായിട്ട് തേച്ച് കഴുകി. എത്ര സമയം പോയി എന്നറിയുമോ? ലാസ്റ്റിൽ ദേ ഇങ്ങനെ കിട്ടി. എന്നിട്ടും ഇനിയും ഈ പാത്രം ഉപയോഗിക്കാൻ എനിക്ക് മടിയാണ്. കാരണം ഇതിനുള്ളിൽ ഇവരെന്തൊക്കെ ചേർത്തിട്ടുണ്ട് എന്ന് എങ്ങനെ അറിയാൻ പറ്റും? ശരിക്കും മൺപാത്രം തന്നെയാണോ എന്നെങ്ങനെ അറിയാൻ പറ്റും? എന്തൊക്കെ കെമിക്കൽസ് ഉണ്ടാവും, എന്തൊക്കെ അസുഖങ്ങൾ നമുക്കിതിൽ നിന്നും പിടിക്കും? ഈ നിറത്തിലുള്ള ഇതേ മെറ്റീരിയലിൻ്റെ മീൻചട്ടിയൊക്കെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ മീൻകറിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ അറിയുക കൂടിയില്ല. ആ ചുവന്ന നിറം മുഴുവൻ നമ്മുടെ ഉള്ളിലേക്കാണ് ചെല്ലുന്നത്. ഇതിൻ്റെ കൂടെ ഞാൻ മീൻകറി വെക്കാനും ഒരു ചട്ടി വാങ്ങിയെന്ന് പറഞ്ഞല്ലോ, അതും ഞാൻ ഇതേ രീതിയിൽ രണ്ട് മണിക്കൂർ വെള്ളത്തിലൊക്കെ കുതിർത്ത് വെച്ച് ഞാൻ നോക്കി. പക്ഷേ അതിൽ നിന്നും നിറമൊന്നും ഇളകുന്നില്ലെങ്കിലും അതും ഉപയോഗിക്കാൻ എനിക്കൊരു മടി. ഈ കറുത്ത കളിമണ്ണ് ഈ ഒരു നിറത്തിലൊക്കെയുള്ള മണ്ണുണ്ടാവുമോ? ഒറിജിനൽ ആയിരിക്കുമോ? നിങ്ങൾക്കറിയാമെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് പറയണേ. ശരിക്കും ഈ രണ്ട് പാത്രവും ഉപയോഗിക്കാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്നലെയാണ് ഞാനിതൊക്കെ കഴുകിയത്. ഇന്നും എൻ്റെ നഖത്തിൻ്റെ നിറം മാറിയിട്ടില്ല. എന്താണ് ഇവർ കലക്കിയതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇന്നലെ കഴുകിയ വെള്ളം ഞാനിങ്ങനെ ഒരു ഗ്ലാസ്സിലെടുത്ത് വെച്ചിരുന്നു. മൺപാത്രത്തിലെ മണ്ണാണ് ഇളകിയതെങ്കിൽ ഈ വെള്ളത്തിൻ്റെ താഴേക്ക് ഈ മണ്ണ് അടിയണ്ടേ, വെള്ളം ഒന്ന് തെളിയണ്ടേ? ഇത് അങ്ങനെയൊന്നുമില്ല. വെള്ളം ദേ അതേ നിറത്തിലാണ് നിൽക്കുന്നത്. നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ക്യാൻസർ ഉണ്ടാക്കും, ആരോഗ്യത്തിന് ഹാനികരം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഴയ കാലത്തേക്ക് തിരിച്ചു പോകാൻ നോക്കിയതാണ്. പക്ഷേ അവസ്ഥ ഇതാണ്. എങ്ങനെ വിശ്വസിച്ച് നമ്മൾ മൺപാത്രങ്ങളൊക്കെ വാങ്ങും? അതുകൊണ്ട് മൺപാത്രങ്ങളൊക്കെ വാങ്ങുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ ആരോഗ്യം നമ്മുടെ കൈകളിലാണ്. തൽക്കാലം കടയുടെ പേരൊന്നും ഞാനിവിടെ പറയുന്നില്ല. കടയുടെ വിശദാംശങ്ങളൊന്നും ഞാനിവിടെ പറയില്ല. അത് ചോദിച്ചാലും ഞാൻ പറയില്ല. മറ്റൊരാൾക്ക് നമ്മൾ കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. അതുകൊണ്ടാണ്. ഇനിയും എവിടെ നിന്നായാലും മൺപാത്രങ്ങൾ വാങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക.